എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കേരളത്തിന്റെ മിനി ഗൾഫ് എന്നറിയപ്പെടുന്ന ചാവക്കാടിന്റെ ഹൃദയഭാഗത്തേക്കാണ്. ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഇവിടെ റണ്ണിങ് മെറ്റീരിയൽസിന് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണിത്. ഫാഷൻ പരാഗ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. ഇന്നങ്ങനെ വലിയൊരു ഷോപ്പിംഗ് ഒന്നും വിചാരിച്ചിട്ടല്ല വന്നിട്ടുള്ളത്. കുറച്ച് കോട്ടൺ മെറ്റീരിയൽസ് എടുക്കണമെന്നുണ്ട്. ചുരിദാർ തയ്ക്കാനായിട്ട് ടോപ്പ്, ബോട്ടം, ഷോള് അങ്ങനെ നമുക്ക് മാച്ച് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിൽ ഇരിക്കുന്നത് മീറ്ററിന് സിക്സ്റ്റി റുപ്പീസ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് കോട്ടൺ അല്ല, സിന്തറ്റിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിന്തറ്റിക്, റെയിനി സീസണിലേക്കൊക്കെ പറ്റുന്ന ടൈപ്പാണത്. അതിലും ഒരുപാട് കളേഴ്സും ഒരുപാട് പാറ്റേൺസും വരുന്നുണ്ട്. ഇപ്പൊ ചുരിദാറൊക്കെ തയ്ക്കാനാണെങ്കിൽ ടോപ്പ് എടുത്ത് ബോട്ടത്തിന് വേറെ മെറ്റീരിയൽ എടുക്കാം. അതുപോലെ തന്നെ ഷോളും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് മാച്ച് ചെയ്തിട്ട് അത് ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കാം. ഇത് റയോൺ ആണ്. One twenty to one sixty റേഞ്ചിലുള്ള rayon ഉണ്ട്. നല്ല ക്വാളിറ്റി റയോൺ ആണ്. വളരെ നൈസ് ആയിട്ടുള്ള ആ ടൈപ്പ് അല്ല, ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് റയോൺ ആണ്. ഞാൻ ഇവിടുന്ന് റയോണും കോട്ടണും ആണ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. വൺ സിക്സ്റ്റിയിൽ വരുന്ന റയോൺ മെറ്റീരിയൽസ് ആണ് ഇത് കേട്ടോ. ഇതിന്റെ ബ്ലാക്കും വൈറ്റും ഉണ്ട്. ഞാനിന്ന് പ്യുവർ കോട്ടൺ മാത്രമേ എടുക്കുള്ളൂ എന്ന് വെച്ചിട്ട് വന്നതാണ്. പക്ഷെ റയോണിലും എനിക്ക് കുറച്ച് ഡിസൈൻസ് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ആ മെറ്റീരിയൽ നല്ലതായതുകൊണ്ട് അതൊന്നും കുറച്ച് എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ കൂടെ ഇന്ന് ഹസി ഉണ്ട്. അമ്മുവിന്റെ ഫ്രണ്ടാണ് ഹസി. ഹസി നല്ലൊരു ഫാഷൻ ഡിസൈനറാണ്. അപ്പൊ ഞങ്ങൾ കൂടെ ഇല്ലെങ്കിലും ഹസി ഞങ്ങൾക്ക് വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തരാറുണ്ട് കേട്ടോ. സെലക്ട് ചെയ്യാൻ ഒത്തിരി ഉള്ളത് കൊണ്ട് ഇത് അത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് ആ ഷോക്കേസിലുള്ളത് മുഴുവൻ എടുത്ത് വലിച്ചിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ സ്റ്റാഫിന് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അവര് നമ്മൾ പറയുന്നതൊക്കെ അതേപോലെ തന്നെ യാതൊരു മടിയും കൂടെ അതെല്ലാം വലിച്ചിട്ട് തരുന്നുണ്ട്. കുഞ്ഞാവ ഉണ്ടെന്ന് ഞങ്ങളുടെ കൂടെ. കുഞ്ഞാവയ്ക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ വരാൻ അവൻ ഒട്ടും ഇഷ്ടമല്ല. എന്നാലും കൂടെ വന്നു. ഇന്ന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ ഭാഗത്തിരിക്കുന്നത് പ്യുവർ കോട്ടൺ ആണ്. അത് വൺ സിക്സ്റ്റി ആണ് അതിന്റെ റേറ്റ്. പിന്നെ നമുക്ക് ലാസ്റ്റ് വരുന്ന പീസ് ഇപ്പോൾ ഒരു ത്രീ മീറ്റർ ഉണ്ട്, ടു ആൻഡ് ഹാഫ് നമുക്ക് ആവശ്യമുള്ളൂ വെച്ചെങ്കിൽ അവർ ആ റേറ്റിന് അത് തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ടോപ്പിന്റെ മെറ്റീരിയൽ കിട്ടിയിട്ടോ. ഞാനിട്ടിരിക്കുന്ന ഈ ചുരിദാറും ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിന്റെ ടോപ്പ്, ബോട്ടം, ഷോള് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. വൈറ്റ് കളറിൽ ഡിസൈൻസ് വരുന്ന ഡ്രസ്സ് എപ്പോഴും അതിനൊരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം ഇത്ര അധികം ഡ്രസ് മെറ്റീരിയൽ കാണുമ്പോൾ, അതും ഇത്ര കുറഞ്ഞ വിലയ്ക്ക് കാണുമ്പോൾ ഏതെടുക്കണം എന്തെടുക്കണം എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. പിന്നെ എൻ്റെ അടുത്ത് പലതിനും ദുപ്പട്ടയും ബോട്ടും ഉണ്ടായിരിക്കും, ടോപ്പായിരിക്കും നാശാവുന്നത്. അപ്പോൾ അങ്ങനെ നല്ല ദുപ്പട്ടയും ടോപ്പുമായിട്ടുള്ളതിന് ഞാൻ അതിന് മാച്ച് ചെയ്യുന്ന ടോപ്പുകൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ടോപ്പ് മാത്രമായിട്ട്. പിന്നെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്ക് കൂടുതൽ ലാഭമായി. അപ്പോൾ ഹസിക്ക് ഈ റയോൺ മെറ്റീരിയലിൽ ഈ ടോപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഹസി എടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് ഹക്കോബ വർക്ക് വരുന്നതിൽ ഡിസൈൻസ് ഉള്ളതുമുണ്ട്, അല്ലാത്തതും ഉണ്ട് കേട്ടോ. പല പല ഡിസൈൻസ് വരുന്നതും അല്ലാത്തതും അക്കോബയിലുണ്ട്. അതിനും അത്ര വലിയ റേറ്റ് ഒന്നുമില്ല.
അക്കോബയുടെ റേറ്റ് ഞാൻ ചോദിച്ചിരുന്നു, പക്ഷെ മറന്നുപോയി. ഇവിടെ ഞാൻ ഓരോ ഫ്രണ്ട്സുമായിട്ട് പല തവണ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചു വീഡിയോ എടുക്കട്ടെ എന്ന്, അപ്പോൾ അവരെടുത്തോളാൻ പറഞ്ഞു, അതുകൊണ്ടാണ് എടുക്കുന്നത്. ഈ ബോക്സിലുള്ളതൊക്കെ ത്രീ മീറ്ററിന് വൺ ട്വൻറ്റി റുപ്പീസുള്ള മെറ്റീരിയലാണ്, സിന്തറ്റിക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രോക്കോ അങ്ങനെ ചുരിദാറോ ഒക്കെ സ്കേർട്ടൊക്കെ തയ്ക്കാൻ പറ്റുന്നതാണ്. രണ്ട് ഫ്ലോറുകളിലായിട്ടാണ് ഈ ഷോപ്പുള്ളത്. താഴെ റയോണും സിന്തറ്റിക്കും അതുപോലെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽസും ഉണ്ട്. ഇത് നമുക്ക് ചുരിദാറിനും ഫ്രോക്കിനും ഒക്കെ പറ്റും. ഇനി അപ്സ്റ്റെയറിലുള്ളത് റണ്ണിങ് മെറ്റീരിയലിന്റെ ഓർഗൻസ ടൈപ്പ്, അതുപോലെ തന്നെ വെൽവെറ്റ്, പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഗൗണൊക്കെ തയ്ക്കാനുള്ള അത്തരം പാർട്ടി വെയർ ഡ്രസ്സുകളാണ് മേലെയുള്ളത്. അപ്പൊ ഇനി താഴത്തേക്ക് നമ്മൾ ഏകദേശം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മേലേക്ക് പോവാം. മുകളിലേക്ക് കയറുന്നിടത്ത് ഇതുപോലെ കുറേ ഷാളുകളുണ്ട്. ഇതിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അങ്ങനത്തെ ഷാളുകളുണ്ട്, പ്യുവർ കോട്ടൺ ഉണ്ട്. ഇതിൽ ടു ട്വൻറ്റി ഒക്കെ പ്രൈസ് ഉള്ളതാണ്, പക്ഷേ ഇവരിത് ഓഫറിലിട്ടിരിക്കുകയാണ്. വൺ എയ്റ്റി ആണ് ഇപ്പോഴത്തെ അതിൻ്റെ റേറ്റൊക്കെ. നോർത്ത് ഇന്ത്യൻ ടൈപ്പ് ഷോളൊക്കെ ഞാൻ മുന്നേ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫ് വൈറ്റ് ഡ്രസ്സിനും അതുപോലെ ബ്ലാക്ക് വൈറ്റ് ഇതിനൊക്കെ ഡിഫറെൻറ്റ് കളറിലുള്ള ആ ഷോളുകൾ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ വളരെ പണ്ട് മുതലേ നമ്മൾ കാണുന്നതാണെങ്കിലും ഇപ്പോഴും അതിൻ്റെ ട്രെൻഡൊന്നും മാറിയിട്ടില്ല. ഇപ്പോഴും ആളുകൾ അത് നന്നായി യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ സാധാ ടൈപ്പ് ഷോളുകൾ വളരെ ഒതുങ്ങി കിടക്കുന്നത്, പിന്നെ കുറച്ച് ഗ്ലിറ്ററിങ് ഒക്കെ ഉള്ള അങ്ങനത്തെ ടൈപ്പ് ഉണ്ട്, പേൾ വർക്കൊക്കെ ഉള്ളതുണ്ട്. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു കളറായിട്ടാണ് ഇതെനിക്ക് തോന്നിയത് കേട്ടോ. ഈ മോഡൽ അങ്ങനെയാണ്. ഇത് സാരിയായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വാങ്ങിക്കാം. അതുപോലെ സ്കേർട്ടും ബ്ലൗസും ഇട്ടിട്ട് അങ്ങനെ ധാവണിയായിട്ട് ഉടുക്കുന്ന കുട്ടികൾക്കും വെറും സ്കേർട്ടും ബ്ലൗസുമായിട്ടും അങ്ങനെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നല്ല ഒതുക്കമുള്ള തുണിയാണ്. അപ്പോൾ സാരിയായിട്ട് ഉടുത്താലും നന്നായിട്ട് തന്നെ ഇരിക്കും. ഇതിന് വൺ സിക്സ്റ്റിയാണ് മീറ്ററിൻ്റെ റേറ്റ്. ഫംഗ്ഷന് പറ്റിയ ലാച്ച ഗൗൺ ഇതൊക്കെ വളരെ റീസണബിൾ റേറ്റിന് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. വാഷ് ചെയ്താലും പോവാത്ത ബീഡ്സ് ആണ് കേട്ടോ അതിലൊക്കെ ഉള്ളത്. ഇതിന്ന് ഞങ്ങൾ അമ്മൂന് ഗൗണിനൊക്കെ മുന്നേ വാങ്ങിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇത്ര ഷുവറായിട്ട് പറയുന്നത് കേട്ടോ. അതിൻ്റെ കുറേ വെറൈറ്റി ഇപ്പോൾ വന്നിട്ടുണ്ട്. ലഹങ്കയ്ക്കും ഗൗണിനൊക്കെ പറ്റിയ ലൈനിങ് ക്ലോത്തും ഇവിടെ ഉണ്ട് കേട്ടോ. കല്യാണത്തിൻ്റെ റിസപ്ഷനൊക്കെ വരുമ്പോൾ അധികവും ഡിസൈനർ സാരീസാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഫംഗ്ഷൻ ഉണ്ടായി നമ്മുടെ ഫാമിലിയിൽ. അതിൻ്റെ റിസപ്ഷന് ഞാൻ ഇവിടുന്ന് റണ്ണിങ് മെറ്റീരിയൽ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ധാരാളം ലേസും ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ ലേസ് വെച്ച് സാരിയുടെ മുന്താണിയുടെ താഴെയായിട്ട് ലേസ് വെച്ച് അങ്ങനെ ഓർഗൻസ ടൈപ്പ് ഒരു മെറ്റീരിയൽ എടുത്തത്, ഒരു ഒണിയൻ കളറ്, അതിന് മാച്ചായിട്ടുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസും എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിക്ക് ഞാനിവിടെ ഇടുന്നുണ്ട്. ഈ സാരി ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഈ ഷോപ്പിൽ വന്നിട്ട് പലരും പല കളറിലായിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് ഇതുപോലെ തന്നെ താഴെ ലേസും വെച്ചിട്ട് എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ ഡിസൈനർ സാരി ഒരു ടു തൗസൻഡ് ത്രീ തൗസൻഡ് റേഞ്ചിൽ വാങ്ങിക്കുന്നത് അതിനകത്ത് തന്നെ നമുക്ക് ബ്ലൗസും കൂടി സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പം ചെറിയ റേറ്റിന് ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ നമുക്ക് വരുന്നുള്ളൂ. വൺ തേർട്ടി ഒക്കെയാണ് മീറ്ററിന് വരുന്നത് ഈ ഈ ഓർഗൻസ. അതിൻ്റെ തന്നെ സാറ്റിനുണ്ട്. സാറ്റിന് വരുന്നത് ഹൺഡ്രഡ് ആണ്. പക്ഷെ സാറ്റിൻ നന്നായി ഒതുങ്ങി കിടക്കുമെങ്കിലും ഓർഗൻസയുടെ ആ ലുക്ക് സാറ്റിൻ ഉണ്ടാവില്ല. ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഡെയിലി മാറ്റിയിടാനായിട്ട് ചെറിയ വിലയ്ക്ക് നമുക്ക് കോട്ടൺ മെറ്റീരിയലും സിന്തറ്റിക്കും എല്ലാം ഇവിടുന്ന് കിട്ടുന്നു. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ തന്നെ അറിയുന്നവർക്ക് ആ പൈസയും കൂടി ലാഭമായി. പിന്നെ പാർട്ടി വെയർ ആയിട്ടുള്ള എല്ലാ ടൈപ്പും ഉണ്ട്. ഫങ്ഷൻസൊക്കെ ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒത്തിരി പേർക്ക് ഒരേ ഡിസൈൻസ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരേ കളറിലൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ മെഹന്തിക്കൊക്കെ അങ്ങനെ എടുക്കുന്നുണ്ടല്ലോ, അങ്ങനെയും വാങ്ങിക്കാം. ധാരാളം റണ്ണിങ് മെറ്റീരിയൽ ഇവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഡാൻസിനൊക്കെ പറ്റിയ അങ്ങനത്തെ ഡ്രസ്സുകളുണ്ട്. കുട്ടികൾക്ക് ഫ്രോക്ക് വെറൈറ്റി ആയിട്ട് തയ്ക്കാനുള്ള അങ്ങനത്തെ തുണികളും ഇവിടെയുണ്ട്. ഇപ്പം നമുക്ക് ഫങ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടുന്ന് ഞങ്ങൾ വെറുതെ വീഡിയോ എടുത്തു. അതുപോലെ തന്നെ ഒരു ഷോളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഷോള് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ബ്ലാക്കിലേക്ക് ഇടുമ്പോൾ ഒരു പ്രത്യേക ലുക്കായിരുന്നു. ഈ ഡ്രസ്സൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് വീണ്ടും എടുക്കാനുള്ളതൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മെറ്റീരിയൽ ആണെന്ന് അവർ പറഞ്ഞു. അപ്പോൾ നേരത്തെ കണ്ടതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. സെക്കൻഡ് കളർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഓറഞ്ചിൻ്റെ ഒരു ട്രെൻഡ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ച് കളറിലുള്ള ഒത്തിരി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളതുണ്ട് കേട്ടോ മെറ്റീരിയൽ. ഗൗണും അതുപോലെ ലാച്ചൊക്കെ അടിക്കാൻ പറ്റുന്നത്. സോഫ്റ്റ് ഓർഗൻസയിൽ എംബ്രോയിഡറി വന്നിട്ടുള്ളതാണ് ഇത്. ഇതും സാരിക്ക് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അപ്പം നല്ലൊരു ഡിസൈനർ സാരിയായിട്ട് ഇത് കൊടുക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളറുകളിൽ പലതരം ഡിസൈൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ത്രീ ട്വൻറ്റി ആണ് മീറ്ററിന് വരുന്നത്. ഓറഞ്ച് കളറിലുള്ള മെറ്റീരിയൽ പലയിടത്തായിട്ട് ഒത്തിരി സ്റ്റോക്ക് ഉണ്ട്. ഷോപ്പിൽ മൊത്തം ഇങ്ങനെ നടന്ന് നോക്കുമ്പോൾ ഇടയിലിടയിലായിട്ട് ഓരോ ബോക്സിൽ മെറ്റീരിയൽസ് ഓഫറിൽ ഇട്ടിട്ടുണ്ട്. അത് റണ്ണിങ് മെറ്റീരിയലിൽ ലാസ്റ്റ് വരുന്ന piece three metre two metre ഒക്കെ ആയിട്ട് വരുമ്പം അതവർ ഓഫറിൽ ഇടുകയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് അത് വാങ്ങിച്ചു കൊണ്ടുപോവാം. ഈ സൈഡിലായിട്ട് അബായയുടെ മെറ്റീരിയൽസ്, അതും ഒത്തിരി കളറും കളക്ഷൻസും ഉണ്ട്. ഡിഫറെൻറ്റ് ടൈപ്പ് ഉള്ളതുണ്ട്. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്തതൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി നോക്കണമെന്ന് തോന്നി. കാരണം ഇത്രയധികം ചില സമയത്ത് നമുക്ക് കിട്ടില്ല, അതും ചീപ്പ് റേറ്റില്. ചില സമയത്ത് ധാരാളം കളക്ഷൻ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഞങ്ങൾ വന്ന ദിവസം പുതിയത് വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഒരിക്കൽ വരുമ്പോൾ ഇത് ഈ കളേഴ്സ് ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഇഷ്ടപ്പെട്ട കളറൊക്കെ മാറ്റി വെച്ചു. അതുപോലെ തന്നെ ചുരിദാർ സെറ്റ് ആയിട്ടുണ്ട്. അതിന്റെ ഷോള് കട്ട് ചെയ്ത് വാങ്ങിക്കാം. ഷോളിന് ഹൺഡ്രഡ് ആണ്. കോട്ടൺ ടോപ്പ് മീറ്ററിന് വൺ ട്വന്റി. നല്ല പ്യുവർ കോട്ടണിന് നമുക്ക് അത്യാവശ്യം റേറ്റ് ഒക്കെ വരും. അപ്പൊ കമ്പാരിറ്റീവ്ലി ഇത് റേറ്റ് കുറവായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഇങ്ങനെ ബട്ടൺസും അതുപോലെ തന്നെ ലേസുകളുടെയും ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ലേസുകൾ ഒത്തിരി ഉണ്ട്. അതിൽ സ്റ്റോൺ ഉള്ളതുണ്ട്, പേൾ ഉള്ളത്, അതല്ലാതെ സാധാരണ ലേസ് ഉണ്ടല്ലോ വീതി കൂടിയത്, അങ്ങനെ ഒത്തിരി കളറിലും അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് ഒരുവിധം കളറുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഫാഷൻപരാഗിലെ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. മറ്റൊരു വ്ളോഗിലെ നമുക്ക് വീണ്ടും കാണാം. ബൈ.